ഈ ഡിസംബർ 30-നാണ് വൈക്കം കുലശേഖരമംഗലം സ്വദേശിയായ സഞ്ജയ് സന്തോഷ് കൂട്ടുകാർക്കൊപ്പം പുതുവത്സരം ആഘോഷിക്കാൻ ഗോവയിലെത്തിയത്. 31-ന് രാത്രി വഗത്തൂർ ബീച്ചിലെ DJ പാർട്ടിക്കെത്തിയ സഞ്ജയെ പിന്നീട് കാണാതാവുകയായിരുന്നു. അന്ന് തന്നെ കൂട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഗോവൻ പോലീസിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായ അന്വേഷണം ഒന്നും തന്നെ ഉണ്ടായതുമില്ല. പിന്നീട് ജനുവരി 4-നാണ് സഞ്ജയ് സന്തോഷിൻ്റെ മൃതദേഹം കടൽ തീരത്ത് നിന്നും കണ്ടുകിട്ടുന്നത്. മരിക്കും മുമ്പ് നെഞ്ചിലും പുറത്തും സഞ്ജയ്ക്ക് മർദ്ദനമേറ്റിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കണ്ടെത്തലാണ് സഞ്ജയിൻ്റെ കുടുംബത്തിൻ്റെ സംശയം കൂടുതൽ ശക്തമാക്കുന്നത്. DJ party നടക്കുന്ന വേദിയിൽ കയറി സഞ്ജയ് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ കുടുംബത്തിന് ലഭിച്ചിരുന്നു. ഇങ്ങനെ നൃത്തം ചെയ്തതിൻ്റെ പേരിൽ സഞ്ജയെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ബൗൺസർമാർ മർദ്ദിച്ച് കടലിൽ എറിഞ്ഞതാകാമെന്നാണ് കുടുംബത്തിൻ്റെ ആരോപണം. നീന്തൽ അറിയാത്ത സഞ്ജയ് ഒരിക്കലും കടലിൽ ഇറങ്ങില്ല. ആരോ കൊന്ന ശേഷം കടലിൽ കൊണ്ടുപോയി തള്ളിയതാണെന്ന് ഉറപ്പാണെന്നും അച്ഛൻ സന്തോഷ് പറയുന്നു. പാർട്ടിക്കിടെ വലിയ സംഘർഷം നടന്നതായി സമീപത്തെ ഒരു ചായക്കടക്കാരനും പറഞ്ഞിട്ടുണ്ട്. കുറെ ആളുകളെ തല്ലി അവശരാക്കി സ്റ്റേജിൻ്റെ അടിയിൽ ഇട്ടിരുന്നു എന്നാണ് ആ ചായക്കടക്കാരൻ പറഞ്ഞതെന്നും സന്തോഷ് പറയുന്നു. ഗോവ പോലീസാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം സത്യസന്ധമായി നടത്താൻ കേരള സർക്കാരിൻ്റെ കൂടി ഇടപെടൽ ആവശ്യപ്പെട്ട് സഞ്ജയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗോവയിൽ പല റിസോർട്ടുകളിലും DJ പാർട്ടിയിലും സമാനമായ സംഭവങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. പലർക്കും ആഘോഷങ്ങൾക്കിടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. പല റിസോർട്ടുകളും ഗോവയിലെ മാഫിയകളുടെ കയ്യിലാണുള്ളത്. ഇവരുടെ പൊതുവായ രീതി എന്തെന്നാൽ വിദേശത്ത് നിന്നും എത്തുന്ന സഞ്ചാരികൾക്ക് മാത്രം മികച്ച സേവനം കൊടുക്കുക എന്നതാണ്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാം നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ ഇവർ നൽകാറുണ്ട്. നമ്മുടെ നാട്ടുകാരെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവരെ ഒരു തരത്തിൽ അവഗണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പലപ്പോഴും അത് ചോദ്യം ചെയ്യുന്നവരെ ഇവർ മർദ്ദിക്കാറുമുണ്ട്. ഹോട്ടൽ റിസോർട്ട് ഉടമകൾ പാർട്ടി നടത്തുന്നതും ന്യൂ ഇയർ ആഘോഷിക്കുന്നതും സൗജന്യമായിട്ടാണോ? മലയാളികൾ അടക്കമുള്ളവർ നിങ്ങൾ പറയുന്ന പൈസ നൽകി തന്നെയാണ് അതിലൊക്കെ പങ്കെടുക്കുന്നത്. DJ പാർട്ടിയിൽ ഡാൻസ് ചെയ്താൽ അതെങ്ങനെയാണ് കുറ്റമാകുന്നത്? ഇനി വേദിയിൽ കയറി ഡാൻസ് ചെയ്ത കാര്യമാണെങ്കിൽ അവിടെ നിന്നും പിടിച്ചിറക്കാനാണ് ബൗൺസർമാർ എന്ന പേരിൽ ഒരുപറ്റം സെക്യൂരിറ്റികളെ വെച്ചിരിക്കുന്നത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ അടിച്ചു കൊന്ന് കടലിൽ എറിയാൻ മാത്രം എന്ത് പ്രകോപനമാണ് അവിടെ ഉണ്ടായത്? ഒരു വിദേശിയായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ കൈ അയാളുടെ നേരെ ഉയരില്ല എന്ന് ഉറപ്പാണ്. സഞ്ജയ് ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത് സമ്പാദിച്ച പൈസ കൊണ്ടാണ് ഗോവക്ക് പോയത്. കുറേ നാളുകളായുള്ള അയാളുടെ ആഗ്രഹമായിരുന്നു ഒരു DJ പാർട്ടിയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അത് അവസാനിച്ചത് ഇങ്ങനെയാണ്.
സഞ്ജയിൻ്റെ അച്ഛൻ നൽകിയ പരാതി സർക്കാരും മുഖ്യമന്ത്രിയും ഗൗരവമായി തന്നെ കണക്കിലെടുക്കുകയും അന്വേഷണത്തിൽ കേരള പോലീസിനെ കൂടെ പങ്കാളികൾ ആക്കുകയും ചെയ്യണം. എന്നാലേ കേസിൻ്റെ സത്യാവസ്ഥ പുറത്തു വരൂ. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു യുവാവിനെയാണ് നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ബൗൺസേഴ്സ് എന്ന ഈ ഗുണ്ടകൾ ഇല്ലാതാക്കിയത്. ഇത് 21-ാം നൂറ്റാണ്ടാണ്. പാർട്ടിക്കിടെ ഡാൻസ് കളിച്ചാൽ തല്ലിക്കൊന്ന് കടലിൽ കളയാൻ ഇവിടെ രാജാവല്ല ഭരിക്കുന്നത്. ഈ കേസിന് എല്ലാവിധ പിന്തുണയും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. സഞ്ജയുടെ കൂട്ടുകാർക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ നൽകാൻ സാധിക്കും. ഇല്ലാതായ തങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി അവർ മുന്നോട്ട് വരണം. വിശദമായ വിവരങ്ങൾ അധികാരികൾക്കോ മാധ്യമങ്ങൾക്കോ അവർ കൈമാറണം. ഗോവയിൽ വെച്ച് പാർട്ടിക്കിടയിൽ സംഭവിച്ചു എന്നതുകൊണ്ട് മാത്രം തള്ളിക്കളയാവുന്ന ഒരു കേസല്ല സഞ്ജയ് സന്തോഷിൻ്റെ മരണം. ഇക്കാര്യത്തിൽ അന്വേഷണം വഴിമുട്ടിയാൽ ഇനിയും മലയാളികൾ ഇത്തരം സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുന്ന കഥകൾ നമ്മൾ വീണ്ടും കേൾക്കേണ്ടി വരും. റീസെറ്റ് എന്ന പേരിൽ ഈ DJ party നടത്തിയത് കരൺ മന്നന്തുര എന്നയാളാണ്. ഇയാളുടെ നേരത്തെയുള്ള പരിപാടികളിലും ഇത്തരം അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. കറാക്കസ് മറാക്കസ് എന്ന പേരിൽ ഇയാൾ വീണ്ടും ഗോവയിൽ അടുത്ത പ്രോഗ്രാം നടത്തുന്നുണ്ട്. തൻ്റെ പ്രോഗ്രാമിൽ നടന്ന മർദ്ദനവും കൊലപാതകവും ഒരു വിഷയമേ അല്ല എന്ന രീതിയിൽ ഗോവയിൽ ഗുണ്ടകളുമായി ചേർന്ന് വിലസുകയാണ് കരൺ. ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ സഞ്ജയിൻ്റെ മരണത്തിന് കാരണമായവരെ കണ്ടെത്താനാകും എന്ന് പ്രതീക്ഷിക്കാം.